ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന നമ്മുടെ ചെരുപ്പ് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഉപേക്ഷിക്കേ നിവർത്തിയുള്ളൂ. എന്നാൽ അത് നമുക്ക് സിമ്പിളായിട്ട് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മളിതുപോലെ കപ്പ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ എന്താ കുക്ക് ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമ്മളൊരു ദിവസമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അതൊരു നീല കളർ വരും. ആ നീല കളർ ഇതിലുള്ള വിഷാംശത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്താ കപ്പ നമ്മൾ കഴിക്കരുതെന്നാണ് പറയാം. അപ്പോൾ വേവിച്ച് കഴിഞ്ഞാലും തന്നെ അതിലൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരിക. അപ്പോൾ അതൊന്നും വരാതെ നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കപ്പ വെച്ചിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതിൽ ഫുള്ളായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കേടുവരില്ല കേട്ടോ. കപ്പ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും തന്നെ എന്താ വെള്ളത്തോട് കൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലാതെ നമ്മൾ തനിയെ കപ്പ മാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാലും അത് നീല കളർ വരും. നീല കളർ വരിക എന്ന് വെച്ചാൽ അതിനകത്തുള്ള പോയ്സൻ്റെ ഒരു ഇതാണ് ആ നീല കളർ വരുന്നത്. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ള പോയ്സൻ്റെ ഒരു ഇത് വന്നിട്ടുള്ള കപ്പ ഒരിക്കലും കഴിക്കരുത്. കപ്പെല്ലാം വേവിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കപ്പ പുഴുങ്ങിയെടുക്കാറുള്ളത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ എന്താ അകത്തുള്ള പോയ്സൺ നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വെക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ തക്കാളി വാങ്ങിച്ചു കഴിഞ്ഞാൽ പല രീതിയിൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഇനി ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കാണെങ്കിലും ശരി, ഇനി കറണ്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് തക്കാളി കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയുന്ന ഈ ടിപ്സ് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ തക്കാളി ഞാൻ ഒരു പാത്രത്തിൽ ഇടയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രമോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാം. തക്കാളീൻ്റെ എന്താ ഞെട്ടിയുടെ ഭാഗമില്ലേ, ആ ഭാഗം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ ദിവസവും മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അത് വെള്ളം നിങ്ങൾ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം ആവുന്ന സമയത്ത് വെള്ളം മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. തക്കാളി കേട് വരില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൊട്ടിയ തക്കാളി എന്ന് ചീയ തുടങ്ങുന്ന തക്കാളി ഒന്നും ഇതുപോലെ വെക്കരുത്. നല്ല ഫ്രഷായിട്ടുള്ള തക്കാളി വെക്കുകയാണെങ്കിൽ ഇതിൽ കാര്യമുള്ളൂ കേട്ടോ. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മളുടെ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ റീഫിൽ പാക്കറ്റാണ് കേട്ടോ. അത് ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ലിക്വിഡൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി കളയണ്ട കേട്ടോ. അത് നന്നായിട്ട് അതിനകത്തുള്ള സോപ്പിൻ്റെ അംശങ്ങളൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ട് ഇതുപോലെ ഫ്രീസറിനകത്ത് വെക്കുക കേട്ടോ. ഫ്രീസറിനകത്ത് വെച്ച് നന്നായിട്ട് ഫ്രീസ് ചെയ്ത് നമുക്ക് എപ്പോഴാണോ ആവശ്യം വരിക എന്നറിയില്ല. ഇങ്ങനെ എന്താ ഫ്രീസറിനകത്ത് എപ്പോഴും ഇങ്ങനെ ഒരു സാധനം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും ദേഹത്തെവിടെയും തട്ട് മുട്ട് ചതവോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്കത് എടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് ഈസി ആയിരിക്കും. നല്ലൊരു ഐസ് ബാഗായിട്ട് യൂസ് ചെയ്യുക. അതേ അതേപോലെ തന്നെ ഹോട്ട് ബാഗായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് പാക്കറ്റുകൾ എന്തായാലും നിങ്ങൾ കളയാണ്ട് സൂക്ഷിച്ചോളൂ.
അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. ഞാൻ അപ്പോൾ അത് കാൽ ടീസ്പൂണ് അളവ് ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഉലുവ നമ്മൾ എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ പുട്ട് വേവിക്കാൻ എടുക്കുന്ന ആ കുറ്റിയിലേക്ക് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കണ്ട വെള്ളത്തിലേക്ക്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതിന്ന് വരുന്ന ആവിയിൽ നമ്മൾ പുട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പുട്ട് കഴിച്ചാലുണ്ടാവുന്ന ചില ആളുകൾക്കൊക്കെ നെഞ്ഞ് നീറില്ലേ, ആ നെഞ്ഞ് നീറുന്ന പ്രശ്നം ഇല്ലാണ്ടാവും. അപ്പോൾ പിന്നെ അതുകൂടാതെ പുട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അടുത്ത ടിപ്സ് എന്താ നോക്കാം. ഞാൻ മരത്തിൻ്റെ ഒരു കരിയാണ് ഇപ്പോൾ ഒരു പീസ് കരിയാണ് ഇട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ചിരട്ട കത്തിച്ചുള്ള കരിയല്ല, മരത്തിന് കത്തിച്ചിട്ടുണ്ടാകുന്ന കരിയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ ഒരു പേപ്പർ കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആവശ്യമില്ലാത്ത ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഒരു കരി നമ്മൾ എന്താ ചെയ്യാന്ന് പോകണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ ഒരു കരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തുണ്ടാവുന്ന ബാഡ് സ്മെല്ലും അതേപോലെ തന്നെ ബാക്ടീരിയനെയൊക്കെ ഈ കരി വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഫുഡുകൾ വെക്കുമ്പോൾ എന്തായാലും ഒരു സ്മെല്ല് വരും. അപ്പോൾ അതിനൊക്കെ ഇല്ലാതാക്കാനും നമ്മളുടെ ഫുഡ് എപ്പോഴും ഫ്രഷായിട്ടിരിക്കുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിലേക്ക് ഞാൻ ലെമണിൻ്റെ പീസാണ് കേട്ടോ, പീസിൽ നിന്ന് ഒരല്പം ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്തുള്ള സ്മെല്ല് ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ഒരു നല്ല റീഫ്രഷിങ് സ്മെല്ല് ഉണ്ടാവുന്നതിന് വേണ്ടിയാണ്. ലെമണിൻ്റെ നാച്ചുറലായിട്ടുള്ള ഇതല്ലേ, അത് കാരണം പ്രശ്നമില്ല. നമ്മൾ എന്താ പെർഫ്യൂം കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ലെമണിൻ്റെ പീസ് ഇതുപോലെ നമ്മൾ പിഴിഞ്ഞതിന് ശേഷം അതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും ഫ്രിഡ്ജിനകത്തുണ്ടാവും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലത്തെ ചപ്പലുകൾ വീടിനകത്തും പുറത്തൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പെട്ടെന്ന് പുതിയൊരു ചപ്പലാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗം പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഹവായി ചപ്പലെന്നല്ല, ഏത് തരത്തിലുള്ള ചപ്പലുകളാണെങ്കിലും ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്ത് എന്താ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ശരിയാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ബോട്ടിലിൻ്റെ രണ്ട് ക്യാപ്പുകളാണ് വേണ്ടത്. ഒരു ചപ്പലിൻ്റെ ഒന്നിന് നമുക്ക് ഒന്ന് മതിയാവും, ഒരു ഒരു മൂടി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളതൊന്ന് സെൻറ്ററിലൊരു ഹോളിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ നല്ല ഇരുമ്പിൻ്റെ കമ്പി ചൂടാക്കിയിട്ട് ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചപ്പലിൻ്റെ ആ ഒരു പാർട്ട് ഈ ഒരു ഹോളിൽ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. എന്നിട്ട് നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ ഈ ബോട്ടിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കതിൻ്റെ റൗണ്ടായിട്ട് നിൽക്കുന്ന ഭാഗത്തെ പാർട്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തുള്ള ഹോളിന് ചുറ്റും ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ഞാൻ ഇടയിൽ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് എവിടെയെങ്കിലും പുറത്തേക്ക് നിൽക്കുന്നുണ്ട് വെച്ചാൽ ആ ഭാഗമൊക്കെ ഒന്ന് ബ്ലേഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇതൊന്നും കുട്ടികൾ ചെയ്യേണ്ട ജോലിയല്ല കേട്ടോ. കുട്ടികൾ ഒരിക്കലും ഇത് ചെയ്യരുത്. ബ്ലേഡ് കാര്യങ്ങളൊക്കെ വെച്ചുള്ള ഞാൻ ബ്ലേഡല്ല, നിങ്ങളെ കയ്യിൽ എന്താ കറക്റ്റായിട്ടുള്ള കത്രിക ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യാം. എൻ്റെ കത്രികയ്ക്ക് ഇത്തിരി മൂർച്ച കുറവുണ്ടായിരുന്നു, അത് കാരണം കേട്ടോ അങ്ങനെ ചെയ്തത്. ഇതെങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്ത് ഇനി നമ്മൾ വാറെല്ലാം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ റബ്ബറിൻ്റെതായത് കാരണം ഇവിടെ പെട്ടെന്ന് തന്നെ ടൈറ്റായിട്ട് നിൽക്കും. എന്നാലും നന്നായിട്ടൊന്ന് ടൈറ്റായോ എന്ന് കറക്റ്റ് നോക്കുക. എന്നിട്ട് എന്താ ചെയ്താൽ റബ്ബറിൻ്റെത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും ശരി, ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉരി ഉരുകിയിട്ട് അവിടെ നല്ലപോലെ ടൈറ്റായിട്ട് ഒട്ടി നിൽക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് ഒട്ടി നിന്നുണ്ട്. ഞാൻ ഉള്ളിലേക്ക് അമർത്തി വെച്ച് കൊടുത്തു. എന്നാലും തന്നെ ഇത് നമ്മൾ നടന്നു കഴിഞ്ഞാൽ, ഒരുപാട് ദിവസം നടന്നു കഴിഞ്ഞാൽ അത് പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും അതിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലൂ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഒരു തെർമോക്കോളിൻ്റെ കുഞ്ഞൊരു പീസാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒട്ടുന്ന ഒരു ഗ്ലൂ ആണ് എടുക്കേണ്ടത്. ഈ ഫെവിക്വിക്ക് പോലത്തെ ഗ്ലൂ എടുത്താൽ മതി. എന്നിട്ട് തെർമോക്കോളിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ ഇതെല്ലാം വെച്ച് എന്താ ഉരുക്കി ഒട്ടിച്ചിട്ടുള്ള ചപ്പലിൻ്റെ ആ പാർട്ട്, ആ ഭാഗമില്ലേ, ആ ഭാഗത്താണ് കേട്ടോ ഈ തെർമോക്കോളൊക്കെ വെച്ച് കൊടുക്കുന്നത്. തെർമോക്കോൾ വെച്ചതിന് ശേഷം ഇനി നമ്മൾ നമ്മളെടുത്തിട്ടുള്ള എടുത്തു വെച്ചിട്ടുള്ള ഗ്ലൂ അതിലേക്ക് ഒറ്റിച്ച് കൊടുക്കുക. അങ്ങനെ ഒറ്റിക്കുന്ന സമയത്ത് ഈ തെർമോക്കോളും ഈ ഗ്ലൂവിൽ കിടന്നിട്ട് പെട്ടെന്ന് തന്നെ ഉരുകും. അത് ഉരുകി അവിടെ സെറ്റാവും. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നമ്മൾ ഒറ്റിച്ചിട്ടുള്ള ഗ്ലൂവിലേക്ക് ആ തെർമോക്കോൾ അങ്ങോട്ട് അലിഞ്ഞ് ചേരുന്നത്. അപ്പോൾ അവിടെ നല്ല പാറ പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അവിടെ എന്താ എങ്ങനെ തന്നെ ആയാലും അവിടെ അവിടെ നമ്മൾ പൊട്ടിച്ചത് വിട്ടു പോവില്ല. ആ തെർമോക്കോൾ അവിടെ ഉരുകി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പശ അവിടെ സ്ട്രോങ് ആയി നിൽക്കും. ഈ പശ അവിടെ സെറ്റ് ആവാനായിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് കൂടി എടുക്കില്ല കേട്ടോ സമയം. ഈ ഒരു മെത്തേഡ് നമുക്ക് റബ്ബറിൻ്റെ ചപ്പലിൽ മാത്രമല്ല കേട്ടോ ചെയ്യാൻ പറ്റുക, ഏത് തരത്തിലുള്ള മെറ്റീരിയലുള്ള ചപ്പലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.